സൊമാറ്റോയുടെ C E O Deepinder Goyal recently social മീഡിയയിൽ ഒരു പോസ്റ്റ് പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. ഒരു ഹയറിംഗ് പോസ്റ്റ് ആയിരുന്നു. പുള്ളിക്ക് ചീഫ് ഓഫ് സ്റ്റാഫ് എന്നുള്ള പൊസിഷനിലേക്ക് ആളെ വേണം. പുള്ളിയുടെ കൂടെയാണ് വർക്ക് ചെയ്യുന്നുണ്ടാവുക. പക്ഷേ ഒരു ട്വിസ്റ്റ് ഉണ്ട്. അതെന്താണെന്ന് വെച്ചാൽ, നോർമലി നമ്മളൊരു കമ്പനിയിൽ ജോലിക്ക് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഇത്ര സാലറി ഉണ്ടാവും എന്നല്ലേ പറയുക. ഇവർ നേരെ തിരിച്ചാണ് പറയുന്നത്. ആ ജോലി കിട്ടണമെന്നുണ്ടെങ്കിൽ ഇരുപത് ലക്ഷം രൂപ അങ്ങോട്ട് കൊടുക്കണം എന്നുള്ള രീതിയിലാണ്. അപ്പോൾ മലയാളികൾക്കിത് വളരെ റിലേറ്റബിൾ ആയിരിക്കും. എനിക്ക് തോന്നുന്നത് ഈ കേരളത്തിൽ ഈ അൺഎയ്ഡഡ് സ്കൂളുകൾ, എയ്ഡഡ് സ്കൂളുകൾ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കാറ്റഗറികളുണ്ടല്ലോ. അപ്പോൾ ഇതിൽ ഈ എയ്ഡഡ് സ്കൂളുകളിൽ കയറണം എന്നുണ്ടെങ്കിൽ, അധ്യാപകരായിട്ട് കയറണം എന്നുണ്ടെങ്കിൽ വലിയ രീതിയിൽ ഒരു ഡൊണേഷൻ എന്നൊക്കെ പറഞ്ഞിട്ട് പൈസ എല്ലാം കൊടുക്കുന്ന സ്കീമൊക്കെ നിങ്ങളൊരു പക്ഷേ കേട്ടിട്ടുണ്ടാവും. അത് ആ ഒരു രണ്ട് സിനാരിയും കൂടെ കമ്പയർ ചെയ്തിട്ട് നമ്മൾ ഈ വീഡിയോക്കകത്ത് ഈ ഇന്ത്യയിൽ ഇപ്പോൾ ഉള്ള ജോബിൻ്റെ ഒരു സിറ്റുവേഷനും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്യുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതിൽ ഏറ്റവും പ്രധാനം ദീപീന്ദർ ഗോയലിൻ്റെ ഓഫറിനെ കുറിച്ച് നമുക്ക് പറയാം. അതുപോലെ തന്നെ നമ്മുടെ ഈ എയ്ഡഡ് സെക്ടറിലേക്ക് ജോലിക്ക് കയറാൻ വേണ്ടിയിട്ട് ആളുകൾ മുപ്പത് നാൽപ്പത് ലക്ഷം രൂപയൊക്കെ കൊടുക്കുന്നതിനെക്കുറിച്ച് കേൾക്കുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചിട്ടുള്ള ഒരു വിമർശനം ഇതുകൂടിയാണ് ഈ വീഡിയോയിൽ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യത്തെ വിഷയത്തിലേക്ക് വരാം. ദീപീന്ദർ ഗോയൽ എന്തുകൊണ്ട് ഇത്തരത്തിലുള്ളൊരു പോസ്റ്റ് ഇട്ടു, അതിൻ്റെ ഇൻറ്റൻഷൻസിനെ കുറിച്ച് ഒരുപാട് ആൾക്കാരൊക്കെ കുറ്റം പറയുന്നതെല്ലാം കണ്ടു. ഇപ്പോൾ പ്രധാനപ്പെട്ട നമ്മുടെ ഒരു ഇൻഡസ്ട്രിയലിസ്റ്റ് ആയിട്ടുള്ള ഹർഷ് ഗോയങ്ക പറയുന്നത് അത് ശരിയല്ല, പുള്ളി ഇട്ട പോസ്റ്റ് അതിൽ കുറേ എത്തിക്കൽ കൺസേൺസ് ഉണ്ട്, ടാലൻറ്റഡ് ആയിട്ടുള്ള ആൾക്കാർ പൈസ ഇല്ലാത്തതിൻ്റെ പേരിൽ ഫിൽട്ടർ ഔട്ടായിട്ട് പോവില്ലേ എന്നുള്ള രീതിയിലൊക്കെ. അപ്പോൾ എനിക്കിതിൽ എൻ്റെ കുറച്ച് പെർസ്പെക്റ്റീവ്സ് പറയട്ടെ കേട്ടോ. ഒന്ന് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ സോഷ്യൽ മീഡിയയിൽ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് കമൻറ്റുകളൊക്കെ നോക്കി. അപ്പോൾ ഇതിൽ ചില കമൻറ്റുകളെല്ലാം പറയുന്നത് ഇതൊരു എം ബി എ കോഴ്സിന് ഇക്വലൻ്റ് ആയിട്ട് കണ്ടാൽ മതി, കാരണം ഒരു ലക്ഷം കോടി രൂപയ്ക്ക് മുകളിൽ വാല്യൂ ഉള്ള ഒരു കമ്പനിയാണ് സൊമാറ്റോ. അപ്പോൾ സൊമാറ്റോയുടെ സിഇഒ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ റെസ്പെക്റ്റഡ് ആണ്, റെപ്യൂട്ടഡ് ആണ് ഈ മേഖലയിലൊക്കെ. അപ്പോൾ പുള്ളിയുടെ കൂടെ വർക്ക് ചെയ്യാനുള്ള ഒരു എഡ്യൂക്കേഷണൽ എക്സ്പീരിയൻസസ്, ഒരു എം ബി എയുടെ ഫീസൊക്കെ ഇരുപത് ലക്ഷം രൂപയ്ക്ക് മുകളിലല്ലേ. അപ്പോൾ അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു ലേണിംഗ് എക്സ്പീരിയൻസ് എന്നുള്ളതിന് ആ പൈസ കൊടുക്കാവുന്നതേ ഉള്ളൂ എന്ന രീതിയിലൊക്കെ കമൻറ്റുകൾ കണ്ടു. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഒരു മറ്റൊരു ആംഗിൾ, ലൈക്ക് അതിൻ്റെ ഒരു കംപ്ലീറ്റ് പിക്ചർ നോക്കിയ സമയത്ത് അവർ പറയുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്നാമത്തെ കൊല്ലം ഇരുപത് ലക്ഷം രൂപ അത് ചാരിറ്റിയിലേക്ക് കൊടുക്കണം. പക്ഷേ രണ്ടാമത്തെ കൊല്ലം രൂപ ഏറ്റവും കുറഞ്ഞത് അമ്പത് ലക്ഷം രൂപയെങ്കിലും നിങ്ങൾക്ക് സാലറി എക്സ്പെക്റ്റ് ചെയ്യാം എന്നുള്ള രീതിയിലാണ്. ഒന്നാമത്തെ കൊല്ലം ഈ അൻപത് ലക്ഷം രൂപയൊക്കെ സാലറി ഉണ്ട്, ബട്ട് then അത് ആ ഒരു എമൗണ്ട് അവർ അവരും ഈ ചാരിറ്റിയിലേക്ക് കൊടുക്കും എന്നൊക്കെ പറഞ്ഞിട്ടാണ്. ഇതൊരു ഫിൽട്ടറിങ് മെക്കാനിസമാണ്. ദീപീന്ദർ ഗോയൽ ഇതിനെക്കുറിച്ച് മൊത്തത്തിൽ എന്തൊക്കെയാണ് ഉദ്ദേശിച്ചതെന്നുള്ളതിനെക്കുറിച്ച് അറിയില്ല. ബട്ട് then നല്ല ഒരു പി ആർ വാല്യൂ കിട്ടിയിട്ടുണ്ടാവണം. പതിനായിരത്തിന് മേലെ അപ്ലിക്കേഷൻസ് വന്നു എന്ന് ആദ്യം പുള്ളി പറഞ്ഞു. പിന്നീട് അത് അപ്ഡേറ്റ് ചെയ്തു, പതിനെട്ടായിരത്തിലധികം അപ്ലിക്കേഷൻസ് ഈ ജോബ് പോസ്റ്റിലേക്ക് വന്നു എന്ന് പറയുന്നുണ്ട്. കുറേ പേര് പൈസ കൊടുക്കാൻ റെഡിയാണത്രേ, ചില ആൾക്കാർ പൈസ ഇല്ല എന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ എൻ്റെ ഒരു പൊസിഷനിൽ നിന്ന് ഞാൻ ചിന്തിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഇത് നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ, ഒന്ന്, രണ്ടാമത്തെ കൊല്ലം ഡെഫിനറ്റ് ആയിട്ട് മിനിമം അൻപത് ലക്ഷം രൂപയെങ്കിലും സാലറി ഉണ്ടാവും എന്നുള്ള ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. രണ്ട്, നമ്മുടെ പ്രൊഫൈലിൽ സൊമാറ്റോയിൽ വർക്ക് ചെയ്തു, അതും ചീഫ് ഓഫ് സ്റ്റാഫായിട്ട് വർക്ക് ചെയ്തു എന്നുള്ള ഒരു പ്രൊഫൈൽ കയറുകയാണെന്നുണ്ടെങ്കിൽ ഇത് ഒരു equivalent to M B S. ഇപ്പോൾ എം ബി എക്ക് നമ്മൾ ഐ എമ്മിലൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ പോലും ഒരു ഇരുപത്തിയഞ്ച് മുപ്പത് ലക്ഷം രൂപയൊക്കെ ഐ എമ്മിൽ ഫീസ് ഉണ്ട്. ആ ഫീസ് കൊടുത്ത് നമ്മൾ കയറി കഴിഞ്ഞാൽ എഗെയിൻ നമുക്ക് പ്ലേസ്മെൻറ്റ് കിട്ടണം. ഈ പ്ലേസ്മെൻറ്റിൽ ശരിക്കും അൻപത് ലക്ഷം രൂപയൊക്കെ ആനുവൽ സാലറി ഉള്ളൊരു പാക്കേജ് കിട്ടാൻ ഭയങ്കര ടഫാണ്. എഗെയിൻ ഇങ്ങനത്തെ ഒരു കമ്പനി ആയിരിക്കും നിങ്ങൾക്ക് ഇത് തരിക. സ്റ്റിൽ ഒരു നമ്മുടെ ദീപീന്ദർ ഗോയൽ പോലത്തെ അത്രയും പ്രൊഫൈലുള്ള ഒരാളുടെ കൂടെ കൂടെ വർക്ക് ചെയ്യാനുള്ള ഒരു പോസിബിലിറ്റി വളരെ കുറവാണ്. അപ്പോൾ ഇങ്ങനത്തെ സാഹചര്യങ്ങളൊക്കെ വെച്ച് നോക്കുന്ന സമയത്ത് ഈ ഓഫർ ആക്ച്വലി അട്രാക്റ്റീവാണ്. ഇരുപത് ലക്ഷം രൂപ അങ്ങോട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ. ഇനി ഇത് ഹർഷ ഗോയങ്കൊക്കെ പറഞ്ഞ പോലെ ടാലൻ്റ് ഉണ്ട്, ബട്ട് then പൈസ ഇല്ലാത്ത ആൾക്കാർ മിസ് ഔട്ട് ആവില്ലെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ എനിക്ക് ഒരു എതിരഭിപ്രായമുള്ള എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ടാലൻ്റ് ഉള്ള ഒരാൾക്ക് വളരെ ലോജിക്കലായിട്ട് തിങ്ക് ചെയ്താൽ അറിയാം. അയാളൊരു ബാങ്കിൽ പോയിട്ട് ലോണിന് അപേക്ഷിക്കുകയാണ്, ഞാനിങ്ങനെ ചീഫ് ഓഫ് സ്റ്റാഫ് പൊസിഷനിലേക്ക് സൊമാറ്റോയിൽ എനിക്ക് ജോലി കിട്ടിയിട്ടുണ്ട്, പക്ഷേ എനിക്കത് കയറണമെന്നുണ്ടെങ്കിൽ ഇത്ര പൈസ കൊടുക്കണം. ആക്ച്വലി ഇങ്ങനത്തെ ഒരു പൈസയുടെ റിക്വയർമെൻറ്റ് വെറും ഒരു ഫിൽറ്ററിങ്ങിന് വേണ്ടി മാത്രമാണെന്ന് അവർ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ബട്ട് then നമ്മളതിന് അങ്ങനെ തന്നെ കരുതുക, അങ്ങനെ ആ പൈസ കൊടുത്താലേ കയറാൻ പറ്റുള്ളൂ എന്ന് കരുതുക. ഈ പൈസ കൊടുക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാങ്കിൽ നിന്ന് ലോൺ കിട്ടില്ല. കാരണം ഒരു ഒരു വളരെ ക്ലിയർ ആയിട്ട് അടുത്ത വർഷത്തേക്ക് ഇയാൾക്ക് ഇത്ര കിട്ടും. ഇനി സൊമാറ്റോയിൽ ചീഫ് ഓഫ് സ്റ്റാഫ് പൊസിഷനിൽ വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ, വൺ ഇയർ വർക്ക് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, ഇൻ കേസ് സെക്കൻഡ് ഇയറിൽ ആ കോൺട്രാക്റ്റ് അല്ലെങ്കിൽ ആ ജോലിയിൽ അയാൾ മുൻപോട്ട് പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ പോലും അയാൾക്ക് കോർപ്പറേറ്റ് സെക്ടറിൽ നല്ല പൊസിഷൻസ് കിട്ടുമെന്നുള്ള കാര്യത്തിലൊരു സംശയമില്ല. കാരണം നെറ്റ്വർക്ക് മാറിയിട്ടുണ്ടാവും, അയാൾ പഠിച്ചിട്ടുള്ള പ്രോസസ്സുകളും മറ്റൊക്കെ മാറിയിട്ടുണ്ടാവും, മൊത്തത്തിലൊരു ഒരു ഹൈ സ്കെയിൽ എൻവയോൺമെൻറ്റിൽ പഠിച്ചിട്ടുണ്ടാവും. ഞാൻ ഈ ആളുകളെ ഒബ്സർവ് ചെയ്യുന്ന സമയത്ത് ഈ ആളുകൾ കൈകാര്യം ചെയ്ത അവരുടെ ഒരു ഓപ്പറേഷൻസ് ആണെന്നുണ്ടെങ്കിലും ഫണ്ടാണെന്നുണ്ടെങ്കിലും ഈവൻ മന്ത്ലി കിട്ടുന്ന സാലറി ആണെന്നുണ്ടെങ്കിലും ആ അങ്ങനെ ഒരു ഒരാൾക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അമ്പതിനായിരം രൂപ സ്ഥിരമായിട്ട് കിട്ടിക്കൊണ്ടിരിക്കുന്ന ആൾക്ക് ഒരിക്കലും അഞ്ച് കോടിയുടെയും പത്ത് കോടിയുടെയൊക്കെ പ്രോജക്റ്റ് ഡിസൈൻ ചെയ്യാൻ വലിയ ടഫായിരിക്കും. അപ്പോഴാണ് നമ്മൾ ഒരു ലക്ഷം കോടി രൂപ മാർക്കറ്റ് ക്യാപ്പുള്ള ഒരു കമ്പനിയിൽ, ഒരു ലക്ഷം ഒന്നും അല്ല കേട്ടോ, എനിക്ക് എക്സാക്ട് വാല്യൂ അറിയില്ല, ബട്ട് then അത്രയും വലിയൊരു കമ്പനിയിൽ ഒരു പൊസിഷൻ കിട്ടുന്ന സമയത്ത് അതിൽ നമുക്ക് കിട്ടുന്ന ലേണിങ് എക്സ്പോണൻഷ്യൽ ആയിരിക്കും. അപ്പോൾ അതൊക്കെ കൊടുക്കാൻ അല്ലെങ്കിൽ ആ ചിന്തയുള്ള ഒരാൾക്ക് അത്തരം ഒരു പോസ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഇരുപത് ലക്ഷം രൂപ അറേഞ്ച് ചെയ്യാൻ അറിയാത്ത ഒരാൾക്ക് ഒരു പക്ഷേ ആ പോസ്റ്റ് അയാൾക്ക് പറ്റിയതല്ല. ഞാൻ അങ്ങനെ കേട്ടോ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ ഫ്രണ്ട്സിനോട് അയാൾക്ക് വേണമെങ്കിൽ നെഗോഷിയേറ്റ് ചെയ്യുക, ഇങ്ങനെ രീതിയിൽ കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ ഇനി ആ നെറ്റ്വർക്കൊന്നും ഇല്ലാത്ത ഒരാൾ ഒരു പക്ഷേ ഈ ജോലിക്ക് കേപ്പബിൾ ആവില്ല. ആ zomato എന്നുള്ളൊരു ഓപ്പർച്യൂണിറ്റി എത്രയാണെന്നുള്ളതിനെക്കുറിച്ച് ചിന്തിക്കണം. ഇതേ സിനാരിയോ ഇപ്പോൾ ഇവൻ നമ്മളെ നാട്ടിൽ ഒന്നുമില്ലാത്ത ഈ ഇപ്പം എയ്ഡഡ് സ്കൂളുകളിലൊക്കെ ആൾക്കാർ കയറാൻ വേണ്ടി മുപ്പതും നാൽപ്പതും ലക്ഷം രൂപ കൊടുക്കുന്നില്ലേ? എയ്ഡഡ് സ്കൂളിലെ സാലറി കാര്യങ്ങളെല്ലാം നോക്കുമ്പോൾ എനിക്ക് തോന്നുന്നു ഇനീഷ്യൽ ഇയേഴ്സിൽ ഇതെല്ലാം ആയി വരണമെന്നുണ്ടെങ്കിൽ ഒരു ടൈം എടുക്കും, പിന്നെ ഒരുമിച്ച് കിട്ടുമെന്നെല്ലാം തോന്നുന്നുണ്ട്. അപ്പോയിൻമെൻറ്റിൻ്റെ സംതിങ് എന്തോ ഇല്ലേ, പെട്ടെന്ന് തന്നെ പൈസ കിട്ടില്ല എന്ന് തോന്നുന്നുണ്ട്, സാലറി ഒന്നും കിട്ടില്ല എന്നുള്ളത്. സ്റ്റിൽ ഒരു മുപ്പതിനായിരം നാൽപ്പതിനായിരം രൂപ വീതം മാസം കിട്ടിയാൽ ഒരു കൊല്ലത്തിൽ നാല് ലക്ഷം രൂപ ഒക്കെ സാലറി കിട്ടുന്നതിന് നമ്മൾ നാൽപ്പത് ലക്ഷം രൂപ അപ്ഫ്രണ്ട് ആയിട്ട് കൊടുക്കണം. എന്ന് വെച്ചാൽ നിയർലി ടെൻ പെർസെൻറ്റേജ് ആണ് സാലറി കിട്ടുന്നത്. എഗെയിൻ പല ടൈപ്പ് ഗെയിൻസും മറ്റുമൊക്കെ ഉണ്ടാവുന്നതിന് വെക്കാം.
ഇത്രയും പൈസ ഒരു മ്യൂച്വൽ ഫണ്ടിലിട്ട് ഒരു നാല് വർഷം തൊടാതിരുന്നാൽ നമ്മൾ പിന്നീട് ആ നാല് വർഷത്തിന് ശേഷം നമ്മൾ അവിടെ നിന്ന് സ്ഥിരമായിട്ടൊരു സാലറി പോലെ എടുക്കുകയാണെന്നുണ്ടെങ്കിലും ഇതിൻ്റെ എത്രയോ മൾട്ടിപ്പിൾ ടൈംസ് ഗെയിൻ കിട്ടുമെന്നുള്ളതാണ്. ഞാൻ എക്സാക്റ്റ് കാൽക്കുലേഷൻസ് പറയല്ല, ബട്ട് then ഒരു റഫായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു ആവറേജ് നമ്മുടെ മ്യൂച്വൽ ഫണ്ടുകളും മറ്റുമൊക്കെ ഒരു ടെൻ ഫിഫ്റ്റീൻ പെർസെൻറ്റേജിൻ്റെ എബവ് ആനുവലി റിട്ടേൺ തരാറുണ്ട്. ഇനി ഈ ആനുവലി റിട്ടേൺ തരുന്നത് കോമ്പൗണ്ടും കൂടെ ചെയ്യുമെന്ന് വെക്കാം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു വൺ ടൈം ആയിട്ട് നമ്മളൊരു നാൽപ്പത് ലക്ഷം രൂപ മ്യൂച്വൽ ഫണ്ടിലിട്ടു, അത് ആനുവലി ഒരു ടെൻ പെർസെൻറ്റേജ് കിട്ടി. പിന്നെ ആ എമൗണ്ട് ഓരോ വർഷം ചെയ്യുമ്പോഴും കോമ്പൗണ്ട് ചെയ്യുന്നുണ്ട്. ഗിവൺ that Indian മാർക്കറ്റിൽ വലിയൊരു പൊട്ടലൊക്കെ ഉണ്ടായി, ലോകം മൊത്തം ഒരു യുദ്ധഭീഷണിയിലൊക്കെയാണ്, അല്ലെങ്കിൽ അങ്ങനത്തെ സാഹചര്യം ഉണ്ടായാൽ മാത്രമേ ഒരു പക്ഷേ ഇത് മൊത്തത്തിൽ നെഗറ്റീവ് പോകു. അല്ലെങ്കിൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എന്നും ഒരു ഒരു ഷോർട്ട് ടേമിൽ മാർക്കറ്റിൽ ഡൗൺവേർഡ് ട്രെൻഡുകളും മറ്റുമൊക്കെ ഉണ്ടാവാറുണ്ടെങ്കിലും ലോങ് ടേമിൽ ഇതെപ്പോഴും മേലേക്കാണ് പോകാറുള്ളത്. അപ്പോൾ ഇന്ത്യ എന്നുള്ള രാജ്യത്തിൻ്റെ മേലെ നമ്മൾ ബെറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ, രാജ്യം പ്രോഗ്രസ് ആയിരിക്കുക എന്നുള്ള രീതിയിൽ ബെറ്റ് ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് ധൈര്യമായിട്ട് നിക്ഷേപിക്കാൻ പറ്റുന്ന ഒരു ഏരിയയാണ് ഈ മ്യൂച്വൽ ഫണ്ട് പോലെയുള്ള സംഭവങ്ങളൊക്കെ. അപ്പോൾ അങ്ങനെ നമുക്കൊരു പോസിബിലിറ്റി എന്താ വെച്ചാൽ ജോലി പോലും എടുക്കാണ്ട് ഈ നാൽപ്പത് ലക്ഷം രൂപ നമുക്ക് വേണ്ടി പണിയെടുക്കും. മ്യൂച്വൽ ഫണ്ടിൽ താല്പര്യമുള്ള ആൾക്കാർ കിട്ടും. ഇനി അതല്ല ബിസിനസ്സിൽ ഇൻവെസ്റ്റ് ചെയ്യുക, റിയലായിട്ട് വർക്ക് ചെയ്യുന്ന ബിസിനസ്സിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ട് അതേ റിട്ടേൺ എടുക്കുക. ഇതെന്താ വെച്ചാൽ ഈ നാൽപ്പത് ലക്ഷം രൂപ കൊടുക്കണം, പുറമെ നമ്മൾ മാസം ജോലി ചെയ്യണം. ഇതൊക്കെ ചെയ്താൽ പോലും നമ്മൾ കൊടുത്ത പൈസ തിരിച്ചു കിട്ടാൻ ഏഴോ എട്ടോ ഏഴോ എട്ടോ കൊല്ലമൊക്കെ ആൾക്കാർ ജോലി ചെയ്യണം. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു സ്ഥിതിഗതികൾ നമ്മുടെ നാട്ടിലുണ്ടായിട്ട് പോലും ആൾക്കാർ അങ്ങനത്തെ ജോലിക്ക് പ്രിഫർ ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ അങ്ങനത്തെ ജോലിക്ക് വേണ്ടി ക്യൂ നിൽക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു ഒരു എയ്ഡഡ് സ്കൂളിലൊക്കെ അങ്ങനത്തെ ഒരു വേക്കൻസി ഉണ്ടെന്ന് തന്നെ വെക്കുക, അതിന് വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാർ പല ഭാഗത്തുനിന്ന് റെക്കമെൻഡേഷനും മറ്റുമായിട്ട് രീതിയിൽ കാത്തൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ലോജിക്ക് എനിക്ക് ഇതുവരെ മനസ്സിലായിട്ട്, എനിക്കൊന്ന് ആളുകൾക്ക് എല്ലാവർക്കും സെക്യൂരിറ്റി മതി, അതിന് കൊടുക്കുന്ന കോസ്റ്റ് എന്താണെന്നുള്ളതിനെ കുറിച്ചിട്ട് കാര്യമായിട്ട് ചിന്തിക്കാത്തതുകൊണ്ടായിരിക്കും. ഇനി ഒരു മറ്റൊരു സിനാരിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എഡ്യൂക്കേഷൻ മേഖലയിൽ ശരിക്കും ഒരുപാട് അഴിച്ചുപണികൾ വേണം. ഗവൺമെൻറ് ഈ മേഖലയിൽ ഇത്രയധികം എഫേർട്ട് ഇട്ട് സ്പെൻഡ് ചെയ്യേണ്ട കാര്യമൊന്നും ഭാവിയിൽ ഉണ്ടാകില്ല. പിന്നെ നമ്മളെ നാട്ടിലായതുകൊണ്ട് കുറച്ച് കാര്യങ്ങളൊക്കെ സ്ലോ ആയിട്ട് പോവുള്ളൂ എന്നുള്ളത് കൊണ്ടും ഒരുപക്ഷെ സർക്കാർ സ്കൂളുകളും സർക്കാർ ഫണ്ടഡ് സ്കൂളുകളുടെയൊക്കെ മോഡലുകൾ ചിലപ്പോൾ ഇനിയും കുറച്ച് കാലം കൂടെ ഇങ്ങനെ തുടരും എന്നുള്ളതായിരിക്കാം ഈ ആൾക്കാരുടെയൊക്കെ ഒരു ജോബ് സെക്യൂരിറ്റി. ബട്ട് then നമ്മൾ പറഞ്ഞു വന്നത് ഈ മുപ്പത് നാൽപ്പത് ലക്ഷം രൂപയൊക്കെ കൊടുത്ത് ജോലിക്ക് കയറുക എന്നുള്ളത് നമ്മളെ നാട്ടിൽ അത്ര പുതുമയല്ല. അപ്പോൾ ഇത് സൊമാറ്റോയുടെ ഒരു കേസ് സ്റ്റഡിയിലേക്ക് നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ദീപീന്ദർ ഗോയൽ ഇങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടതിൻ്റെ പിറകിൽ പുള്ളിയുടെ ഇൻറ്റൻഷൻ വളരെ ക്ലിയർ ആയിട്ട് എനിക്കൊന്ന് സാറ്റിസ്ഫൈഡ് ആയിട്ടുണ്ട്. അതായത് ഒരിക്കലും പുള്ളി ഒരു നോർമൽ ഒരു ഹയറിംഗ് എന്ന് പറയുന്നത് ഭയങ്കര ടഫായിട്ടുള്ള ഒരു പരിപാടിയാണ്. ഒരു പ്രത്യേകിച്ച് ഹയർ പൊസിഷനിലേക്ക് ഹയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മുടെ ഒരു അനുഭവം പറയാം. ഇപ്പോൾ ഒരു എനി പോസ്റ്റ് നമ്മൾ ഈ ഹയർ ചെയ്യാൻ വേണ്ടി ലിങ്ക്ഡിനിലോ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയകളിലോ എങ്ങനെ ഏത് മീഡിയത്തിലിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാലും നമുക്ക് ഒരുപാട് റെസ്യൂമേസ് വരും. പക്ഷെ ഒരെണ്ണം പോലും ഒരു പ്രോപ്പറായിട്ട് എടുക്കാൻ പറ്റുന്നത് ചില സമയത്തൊന്നും ഉണ്ടാവാറില്ല. കാരണം ആൾക്കാർ അത്രയും റിലാക്സ്ഡ്. അപ്പോൾ ഞാൻ റീസെൻ്റ്ലി ഒരു ഷോ പ്രൊഡ്യൂസർ എന്ന് പറഞ്ഞിട്ടൊരു പോസ്റ്റിലേക്ക് ഇട്ടു. അപ്പോൾ അതിൽ ആൾക്കാരോട് എന്തിന് നമ്മൾ അവരെ ഹയർ ചെയ്യണം എന്നുള്ള രീതിയിലൊരു ചോദ്യം ചോദിച്ചപ്പോൾ അതിന് വളരെ റിലാക്സ്ഡ് മറുപടിയാണ്. കാരണം എനിക്ക് ജോലിക്ക് ആവശ്യമുണ്ട്, അതുകൊണ്ട് എന്നെ എടുക്കണം എന്നുള്ളതാണ്. അത് അയാളുടെ ആവശ്യമല്ലേ, അത് നമ്മുടെ ആവശ്യമല്ലല്ലോ. അപ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു ക്വാളിറ്റിയുള്ള ഒരാളെ നമുക്ക് കിട്ടണം എന്നുണ്ടെങ്കിൽ ഇന്ന് ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ ദീപീന്ദർ ഗോയലിന് ഇങ്ങനത്തെ ഒരു പോസ്റ്റ് ഇട്ടതോട് കൂടിയിട്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അയാൾക്ക് വലിയ പി ആർ ആണല്ലോ at the end of the day. അത് നെഗറ്റീവ് ആയാലും പോസിറ്റീവ് ആയാലും നല്ല പി ആർ കിട്ടി, ഒരുപാട് അപ്ലിക്കേഷൻസ് കിട്ടി. അപ്പോൾ ഇതിലൂടെ പണം ഉണ്ടാക്കുക എന്നുള്ളതല്ല അവരുടെ അജണ്ട, because അത് അവർ ഒരു ചാരിറ്റി ഓർഗനൈസേഷന് കൊടുക്കുകയാണ്. ബട്ട് then നല്ല ക്വാളിറ്റിയുള്ള ഒരുപാട് ആൾക്കാരെ കിട്ടും. ആൻഡ് ആ കൂട്ടത്തിൽ ഈ ദീപീന്ദർ ഗോയലിൻ്റെ കൂടെ വർക്ക് ചെയ്യുക എന്നുള്ളതിനെ ഒരു ഭയങ്കര ഹൈ എസ്റ്റീമിൽ കാണുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും. സ്വാഭാവികമായിട്ടും അവർക്കും ഈ ഒരു ഓപ്പർച്യൂണിറ്റിയിലേക്കുള്ള ഒരു ആക്സസും മറ്റുമൊക്കെ കിട്ടുകയാണ്. അപ്പോൾ ഈ പറഞ്ഞ പോലെ നമ്മളെ നാട്ടിലെ ആൾക്കാർക്ക് ജോലി കിട്ടാത്തതിൻ്റെ റീസൺസിൽ ഒന്ന്, അവർ എന്താ നമ്മൾ എന്ത് ജോലിക്കാണ് അപ്ലൈ ചെയ്യുന്നത്, ഒരു പെർസീവ്ഡ് ഓപ്പർച്യൂണിറ്റി ഉണ്ടല്ലോ. കാരണം നമ്മൾ നമ്മളെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണല്ലോ ആ കമ്പനിയിലോ അല്ലെങ്കിൽ ആ സിസ്റ്റവുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ചിലവഴിക്കുക. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് കിട്ടാൻ പോകുന്ന ഓപ്പർച്യൂണിറ്റിയെ അതിൻ്റെ സാലറി മാത്രം വെച്ച് അളക്കുന്നതിലോ അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യമില്ല. പകരം നമ്മൾ ആ ഓപ്പർച്യൂണിറ്റി നമുക്ക് എത്രമാത്രം ഗ്രോത്തിനുള്ള ഒരു പൊട്ടൻഷ്യൽ തരും. ഡെഫിനറ്റ്ലി നമുക്ക് ഡെയിലി ബേസിസിൽ ഒരുപാട് നീഡ്സ് ഒക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അത് സാറ്റിസ്ഫൈ ചെയ്യുന്ന രീതിയിലുള്ള കാര്യങ്ങൾ കൂടെ നടക്കണം. ബട്ട് then ഒരു ബിഗ്ഗർ പിക്ചർ എപ്പോഴും എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം സൈസുള്ള കമ്പനിയിൽ ഇങ്ങനത്തെ ഒരു പൊസിഷനൊക്കെ കിട്ടുകയാണെങ്കിൽ, ഇപ്പോൾ ദീപീന്ദർ ഗോയലൊക്കെ ഓഫർ ചെയ്യുന്ന ഒരു ഇത് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അത് കണ്ണടച്ച് എടുക്കാനുള്ള ഒരു കോൺഫിഡൻസ് വേണം. അത് നമ്മളെ ലൈഫിൽ നമ്മൾ എത്രമാത്രം അംബീഷ്യസ് ആണ് എന്നുള്ളതിൻ്റെ ഒരു പ്രൂഫാണ്. ഇനി അതിൻ്റെ എത്തിക്കൽ സൈഡ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ മാറ്റാം. ഞാനൊരു വെറും ഒരു ഓപ്പർച്യൂണിറ്റി പെർസീവ് ചെയ്യുക എന്നുള്ള ഒരു ആംഗിളിൽ മാത്രമാണ് പറഞ്ഞത്. ഇനി ഇതേ കാര്യം നമ്മളെ നാട്ടിലുള്ള മറ്റ് കമ്പനികളിലേക്കും മറ്റുമൊക്കെ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ആൾക്കാർ ജോലിയില്ല അങ്ങനത്തെ കാര്യങ്ങളെല്ലാം പറയുന്ന സമയത്ത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ കമ്പനികളും ഹൈ ക്വാളിറ്റി ഇൻഡിവിജ്വൽസിനെ കിട്ടാൻ സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. എല്ലാവരും ദീപീന്ദർ ഗോയലിനെ പോലെ പോസ്റ്റ് ഇടാനൊന്നും അറിയാത്തത് കൊണ്ടോ അല്ലെങ്കിൽ അത്ര തന്നെ ക്രിയേറ്റീവ് അല്ലാത്തതുകൊണ്ടായിരിക്കാം. പക്ഷേ ഒരു നല്ല ക്വാളിറ്റിയുള്ള ഒരാളെ അത്യാവശ്യം ഈ common sense is not so common എന്ന് പറയും. അഥവാ അത് അത്ര സുലഭമായിട്ട് കിട്ടുന്നൊരു സാധനമല്ല. വളരെ സിമ്പിളായിട്ട് ആൾക്കാർക്കൊരു ജോലിക്ക് അപ്ലൈ ചെയ്യുമ്പോൾ ഒരു മാസം നമുക്കൊരു നല്ല എമൗണ്ട് സാലറി ആയിട്ട് തരുന്ന ആളോട് ഞാൻ നിങ്ങൾക്ക് എന്ത് വാല്യൂ അങ്ങോട്ട് ക്രിയേറ്റ് ചെയ്യാൻ അങ്ങോട്ട് നൽകും എന്നുള്ളതിനെക്കുറിച്ച് പ്രോപ്പറായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള ഒരു സാവകാശം പോലും പലരും എടുക്കുന്നില്ല. അപ്പോൾ നമ്മൾ ഇത്ര വർഷം പഠിച്ചു എന്നുള്ളതിൻ്റെ പേരിൽ ഓക്കെ ഇനി എനിക്ക് ജോലി താ, അല്ലെങ്കിൽ എനിക്കൊരു ജോലി വേണം അതുകൊണ്ട് നീ എനിക്കൊരു ജോലി താ, ഇങ്ങനെയൊന്നും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സെക്ടറിലും നടക്കില്ല. പ്രത്യേകിച്ച് ഇന്ത്യ പോലത്തെ ഒരു രാജ്യത്ത് ഒരുപാട് ആൾക്കാരുള്ള രാജ്യമാണ്. അപ്പോൾ നമ്മൾ വളരെ കോമ്പറ്റേറ്റീവ് ആയിട്ടുള്ളൊരു വേൾഡിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഞാനൊരു സജഷൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ജോലി കിട്ടണം എന്നുണ്ടെങ്കിൽ വെറുതെ കയറിയിട്ട് എല്ലാത്തിനും അപ്ലൈ ചെയ്യുന്നതിന് പകരം നമ്മൾ അപ്ലൈ ചെയ്യുന്ന കമ്പനിയെക്കുറിച്ച് വ്യക്തമായി പഠിച്ച് ആ പോസ്റ്റിലേക്ക് നമുക്ക് എന്ത് വാല്യൂ അഡീഷൻ ചെയ്യാൻ പറ്റുമെന്ന് മനസ്സിലാക്കുക. അത് പല കമ്പനികളും ഇപ്പോൾ ഒരു ഒരാൾ നല്ല കോമ്പിറ്റൻ്റ് ആണെന്ന് മനസ്സിലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അയാൾ ഒരിക്കലും ലൂസ് ചെയ്യാൻ സമ്മതിക്കില്ല. അപ്പോൾ അയാൾ പറയുന്ന പാക്കേജും മറ്റു കാര്യങ്ങളൊക്കെ കൊടുക്കും. പക്ഷേ ഫസ്റ്റ് നമ്മൾ പ്രൂവ് ചെയ്യണം നമ്മളതിന് വേർത്താണ്, അല്ലെങ്കിൽ ഈ കമ്പനിയുടെ അവിഭാജ്യ ഘടകമായിട്ട് എനിക്ക് മാറാൻ കഴിയും, അത് എൻ്റെ ഒരു യു എസ് പി ആണ് എന്നുള്ള രീതിയിലൊക്കെ നമ്മൾ മാറാൻ ശ്രമിക്കണം. അപ്പോൾ ദീപീന്ദർ ഗോയലിൻ്റെ കാര്യം പറഞ്ഞതും അതുപോലെ എയ്ഡഡ് സ്കൂളിൻ്റെ കാര്യം പറഞ്ഞതും ജസ്റ്റ് ഒന്ന് ഓർമ്മയിൽ വെക്കുക. ഞാൻ ജസ്റ്റ് രണ്ട് സിനാരിയോസ് യൂസ് ചെയ്തതേ ഉള്ളൂ. ഈ എയ്ഡഡ് സ്കൂളുകളുടെ കാര്യം നിങ്ങൾക്കൊക്കെ അറിയുന്നുണ്ടാകും. അതിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളുണ്ട് എന്നുണ്ടെങ്കിൽ ആ വിഷയത്തിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യാം. Thank you.